ഉള്ളടക്ക മാർക്കറ്റിംഗ് ഫോർമുല. മൊത്തത്തിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗിലെ ഏറ്റവും വലിയ ട്രെൻഡാണ് ഉള്ളടക്ക മാർക്കറ്റിംഗ്. കൂടാതെ നിരവധി വെബ്സൈറ്റ് ഉടമകളും ബ്രാൻഡുകളും ഇപ്പോൾ വളരെയധികം നിക്ഷേപം നടത്തുന്നു, ശ്രദ്ധേയമായ വരുമാനത്തിന് നന്ദി, അവ കാണുന്നു. എന്നാൽ ഉള്ളടക്ക മാർക്കറ്റിംഗ് എന്നത് സങ്കീർണ്ണവും വിശാലവുമായ ഒരു പദമാണ്, അത് നിരവധി വ്യത്യസ്ത തന്ത്രങ്ങളും പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളുന്നു. ഇത് വിജയകരമാകുന്നതിന്, നിങ്ങളുടെ പ്രത്യേക ബ്രാൻഡിനായി പ്രവർത്തിക്കാൻ അത് എന്താണെന്നും അത് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും എങ്ങനെ മികച്ച രീതിയിൽ പൊരുത്തപ്പെടുത്താമെന്നും നിങ്ങൾക്ക് നല്ല ധാരണ ഉണ്ടായിരിക്കണം. ഉള്ളടക്ക മാർക്കറ്റിംഗ് എങ്ങനെ പ്രവർത്തിക്കുന്നു, നിങ്ങളുടെ ബിസിനസ്സിന് ഇത് നിർണായകമായിരിക്കുന്നത് എന്തുകൊണ്ട്, നിങ്ങളുടെ വിജയത്തെ പൂർണ്ണമായും പരിവർത്തനം ചെയ്യുന്ന വിധത്തിൽ അത് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് ഈ ഗൈഡിൽ നിങ്ങൾ പഠിക്കും. നിങ്ങൾക്ക് പൂർണ്ണമായും ഉള്ളടക്ക മാർക്കറ്റിംഗ് സൂത്രവാക്യം ലഭിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബ്രാൻഡുമായി പൊരുത്തപ്പെടാൻ കഴിയും, കൂടാതെ നിങ്ങൾക്ക് വളരെയധികം അധികാരവും വായനക്കാരുടെ ഒരു വലിയ പട്ടികയും നിർമ്മിക്കാൻ ഉപയോഗിക്കാം. ഉൾക്കൊള്ളുന്ന വിഷയങ്ങൾ: ഉള്ളടക്ക മാർക്കറ്റിംഗ് ആരാധകരെയും വാങ്ങുന്നവരെയും എങ്ങനെ സൃഷ്ടിക്കുന്നു, എങ്ങനെ നന്നായി എഴുതാം, ഒരു മികച്ച ബ്ലോഗ് പോസ്റ്റിന്റെ അനാട്ടമി, ഉള്ളടക്ക മാർക്കറ്റിംഗ് തരങ്ങൾ, നിങ്ങളുടെ ബ്രാൻഡ് നിങ്ങളുടെ ഉള്ളടക്കത്തിന് നിർണായകമാകുന്നത് എന്തുകൊണ്ട്, അതിലേറെയും.